യുകെയിലെ പ്രധാന ബാങ്കുകളിൽ മോർട്ട്ഗേജ് നിരക്കുകൾ ഉയർത്തുകയാണ്. നേഷൻ വൈഡ്, സ്റ്റാൻഡേർഡ്, നാറ്റ്വെസ്റ്റ് ബാങ്കുകളാണ് നിരക്കുകൾ ഉയർത്തുന്നത്. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പലിശ നിരക്ക് കുറയ്ക്കുന്നതിൽ തീരുമാനമെടുക്കാത്ത സാഹചര്യത്തിലാണ് ബാങ്കുകളുടെ പുതിയ തീരുമാനം. അടിസ്ഥാന നിരക്ക് ഉയർന്നിരിക്കുന്നതിനാൽ മോർട്ട്ഗേജ് നിരക്ക് ഉയർന്നു നിൽക്കുകയാണ്. ജനങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോഴാണ് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ ഭാഗത്തു നിന്ന് യാതൊരു മാറ്റവും കൊണ്ടുവരാത്തതും. പ്രഖ്യാപനം വൈകുന്നതിനാലാണ് പ്രമുഖ ബാങ്കുകൾ പുതിയ തീരുമാനം എടുത്തിരിക്കുന്നത്. പഴയ നിരക്കിൽ തന്നെ പലിശ നൽകാൻ ഫിക്സഡ് നിരക്കിൽ മോർട്ട്ഗേജ് എടുത്തവർക്ക് സാധിക്കും. എന്നാൽ കുറഞ്ഞ പലിശ നിരക്കിൽ ഫിക്സഡ് ഡീൽ മോർട്ട്ഗേജ് എടുത്തവർ ഏതാണ്ട് 16 ലക്ഷം പേരുടെ ഫിക്സഡ് കാലാവധി ഈ വർഷം അവസാനിക്കുകയാണ്. അവരെയും ഈ വർധനവ് ബാധിച്ചേക്കും. പലിശ നിരക്കുമായി ബന്ധപ്പെട്ട് അടുത്ത തീരുമാനം ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് എടുക്കുക മെയ് 9-നായിരിക്കും. ഏതായാലും നേരത്തെ പ്രവചിച്ചിരുന്ന തരത്തിലുള്ള ഇളവുകൾക്ക് സാധ്യതയില്ല എന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. അതുകൊണ്ട് തന്നെ മോർട്ട്ഗേജ് എടുത്തവർക്ക് ബാധ്യത താങ്ങേണ്ടി വരും. News desk, Magnavision.